ഇന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചാലോ? വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി അച്ഛന് പ്രിയം ചപ്പാത്തിയോടാണെന്ന്. പ്രിയതമന്റെ ഹൃദയത്തിലേക്കുള്ള പ്രധാന വാതിൽ തുറക്കേണ്ടത് വയറിലൂടെയാണെന്ന് ഏതോ മുതിർന്നവർ പറഞ്ഞത് കേട്ട അമ്മ അച്ഛന് രുചികരമായ ചപ്പാത്തികൾ വിളമ്പാൻ തുടങ്ങി. പിന്നീട് അമ്മ ഉണ്ടാക്കുന്നതിൽ മക്കൾക്കും ഏറ്റവും പ്രിയം ചപ്പാത്തിയോടായി. ഇപ്പോൾ സാൻവിയും പറയും, അമ്മാമ്മ ചപ്പാത്തി ഉണ്ടാക്കിയാൽ അത് കഴിക്കാൻ കറിയേ വേണ്ട എന്ന്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് മാവ് ഒരു നാഴി, കൂട്ടിന് മലയാളികൾക്ക് മാറ്റി നിർത്താനാകാത്ത മൈദാ മാവ് അരനാഴി, പാകത്തിനുപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ച് പരുവമാക്കുക. മാവ് വിരലിനോടും പാത്രത്തിനോടും അകലുന്ന നിമിഷം ഒരു പന്ത് പോലെ ഉരുട്ടിയെടുക്കുക. ഇനി ഇതിനെ ചെറു ഉരുളകളാക്കി മാറ്റാം. ഇനിയാണ് അങ്കം. ഗോതമ്പ് പൊടിയിൽ തന്നെ മുക്കി ചപ്പാത്തി പലകയിൽ വെച്ച് ചെറു ഉരുളയും ചപ്പാത്തി കോലും തമ്മിലുള്ള യുദ്ധം. ചപ്പാത്തി കോലിൻ്റെ മർദ്ദനമേറ്റ് ചെറുമാവിൻ്റെ ഉരുള ഇപ്പോൾ പൂർണ്ണചന്ദ്രനെ പോലെ ചപ്പാത്തി പലകയിൽ ശയിക്കുകയായി. നല്ല ചൂടായ ഇരുമ്പ് തവയിലേക്ക് ശകലം വെളിച്ചെണ്ണ തേച്ചു കൊടുക്കുക. ഇനി അവശയായി കിടക്കുന്ന ചപ്പാത്തി പെണ്ണിനെ നിഷ്കരുണം തവയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. പൊള്ളിപ്പൊങ്ങിയ ചപ്പാത്തി പെണ്ണിൻ്റെ മേനിക്ക് മൃദുലത കൂട്ടാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയും തേച്ചു കൊടുക്കണം. ഇത്തരത്തിൽ ചുട്ടെടുത്ത ചപ്പാത്തി നല്ല ദാലിനോടൊപ്പമോ ചിക്കൻ കറിക്കൊപ്പമോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അകത്താക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വിളമ്പുകയും ചെയ്യാം. പാചകം അറിയാത്ത, പാചകം പഠിക്കാൻ താല്പര്യമുള്ള പ്രിയപ്പെട്ട കൂട്ടുകാർക്കായി വീണ്ടും പുതിയൊരു വിഭവവുമായി കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.